അപ്പോൾ ഇത് നമുക്കൊരു 32 സൈസിലുള്ള അംബർല ഫ്രോക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരുപാട് തുണി വേസ്റ്റ് ചെയ്യണ്ട. ഇത് ഞാനൊരു നെയ്റ്റി പീസാട്ടാ, ഒരു നെയ്റ്റി പീസ് വെച്ചിട്ട് 32 സൈസിലൊരു ഫ്രോക്ക് തയ്ക്കുന്നതാണ്. അപ്പം നമുക്കതിന് ചെസ്റ്റ് അളവെന്ന് പറയുന്നത് ഒരു 9, ഒരു 10.5 വേണം. അപ്പം അത് കൂടുതൽ. അപ്പം നമ്മുടെ ഈ തുണി വേസ്റ്റായി പോകാതിരിക്കാനാട്ടോ ഇങ്ങനെ ഞാനത് കറക്റ്റ് ഇതിലെടുത്തേക്കണം. അപ്പം ഇത്തിരി കൂടി നമുക്കതൊന്ന് കുറച്ച് കൊടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ? ഇനി നമുക്ക് 10.5 ഉണ്ടോന്ന് നോക്കാം. 11 ഉണ്ട്, 10.5 മതി. അപ്പം നമുക്കിനി എന്താ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ ഇതാണെങ്കിൽ നമ്മുടെ തുണി വേസ്റ്റ് ആവാൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത്രയും കട്ട് ചെയ്തില്ലേ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇതിൽ നമുക്കിനി യോക്ക് പാർട്ടിനുള്ള അളവ് അടയാളപ്പെടുത്താം. നമ്മുടെ അര ഇഞ്ച് മുകളിൽ നമ്മുടെ ഷോൾഡർ അടിക്കാൻ വേണം. പിന്നെ നമുക്ക് 1.5 ഇഞ്ച് സീം അലവൻസും കൂടി വേണം. അപ്പം നമുക്കൊരു 14 ഇഞ്ച് യോക്ക് പാർട്ടിൻ്റെ അളവ് വേണ്ട. അപ്പം അത് നമുക്ക് കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. ആ 14 ഇഞ്ചിൻ്റെ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒന്ന് ഫോൾഡായ വശം നമ്മുടെ സൈഡിലോട്ട് വെച്ച് ഇതുപോലെ മടക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഇത് ഇപ്പുറ സൈഡിലോട്ട് കറക്റ്റായിട്ട് വെക്കണം കേട്ടോ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഷോൾഡർ അടയാളപ്പെടുത്താം. ഷോൾഡർ നമുക്ക് 6 ഇഞ്ച് ഷോൾഡർ വേണ്ട.
നിങ്ങൾക്ക് കാണാൻ പറ്റല്ലേ? വീഡിയോ ഒന്ന് സൂം ചെയ്തതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ദേ ഇവിടെ നമ്മുടെ 6 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്താം കേട്ടോ. അതെ, 6 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്താം. അവിടെ നിന്ന് നമുക്ക് ആം ഹോള് ഒരു 5 ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇത് തമ്മിലൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ചെസ്റ്റ് അളവ് ഒരു 9.5 വേണം. അതിൻ്റെ കൂടെ നമുക്ക് സീം അലവൻസും ആഡ് ചെയ്യാം. ഞാൻ 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് നമുക്കിത് ഫുള്ള് കൊടുക്കാം. അപ്പം നമ്മുടെ സീം അലവൻസും ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് തമ്മിലൊന്ന് യോജിപ്പിക്കാം. ഇനി നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ ഇറക്കം ഞാൻ പറഞ്ഞ് 12ഉം നമ്മുടെ ഇവിടെ ഷോൾഡർ അര ഇഞ്ച് പോവില്ല. അപ്പം 12.5 1 1 ഇഞ്ച് ഒരു 13 ഇഞ്ച് എടുത്താൽ മതി. സീം അലവൻസും കൂടി 13.5 ഇഞ്ച് എടുക്കുക. അത് താഴെ അതുപോലെ ഒന്ന് അടയാളപ്പെടുത്താം. ഇനി അതൊന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല പോലെ. ഇനി നമുക്ക് ഇവിടുത്തെ വേസ്റ്റിൻ്റെ അളവ് നോക്കാം. 8.75, അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടി സീം അലവൻസ്. ഇനി നമുക്ക് ഇത് തമ്മിൽ യോജിപ്പിക്കാം. ഇനി നമ്മുടെ കഴുത്തിൻ്റെ അകലം ഒരു 2.75 എടുക്കാം, അത് മതി. ഇനി നമുക്കൊരു ഫ്രണ്ട് കഴുത്ത് ഒരു 4.5 എടുക്കാം. നമ്മൾ ക്യാൻവാസ് വെച്ചല്ല കേട്ടോ അടിക്കണേ, അപ്പം അതുകൊണ്ട് നമുക്കൊരു 4 എടുത്താൽ മതി. അരഞ്ച് കുറച്ചെടുത്താൽ മതി ഫ്രണ്ട് കഴുത്ത്. അതുപോലെ ബാക്ക് നമുക്ക് ഒരു 3 എടുക്കാം. ഇതൊന്ന് റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്യാം.
ഇത് നമ്മുടെ ഫ്രണ്ട് കഴുത്താട്ടോ, മറ്റത് ബാക്ക്. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നോക്കി കട്ട് ചെയ്യുക. കണ്ടോ? നമുക്ക് ഇവിടെ ഒരു 1.25 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്യാം നമ്മുടെ ആം ഹോൾ കർവ്. ഇതൊന്നിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ ഷേപ്പ് ചെയ്യുന്ന നമുക്ക് ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണ്ടേ, അപ്പം അതൊന്ന് ഇതിൽ നിന്ന് താഴോട്ട് വന്നിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായില്ലേ? ഇനി നമുക്കിത് ഇവിടെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് കൊടുക്കും. അര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ട് മുകളിലോട്ടൊരു ഷേപ്പായിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഇതുപോലെ കണ്ടോ, ഇതുപോലെ നമുക്ക് എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഫ്രണ്ടിൻ്റെ കഴുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇത് ബാക്ക് കഴുത്ത് രണ്ടും കട്ട് ചെയ്ത് ഇനി നമുക്ക് കൈക്കുഴി കട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ബാക്ക് കൈക്കുഴി കട്ട് ചെയ്യാം. നമ്മുടെ ഫ്രണ്ട് ഒന്ന് കുഴിച്ചു വെട്ടാം.
അതേ നമ്മുടെ യോക്ക് പാർട്ട് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ക്വയർ പാർട്ട് കട്ട് ചെയ്യാം. നമ്മുടെ സ്ക്വയർ പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യുക, തുണി ഒന്ന് നല്ലപോലെ നിവർത്താ. കണ്ടോ, ഇതുപോലെ നിവർത്തിയിട്ട് ഓപ്പണുള്ള വശം ഇതുപോലെ ഇതുപോലെ ഇടാം. എന്നിട്ട് ഈ ഒരു സൈഡ് നമുക്ക് ഇപ്പുറ സൈഡിലിട്ട് ക്ലോസ് ചെയ്തെടുക്കാം. കണ്ടോ, കാട്ടിത്തരാം ഒന്നൂടെ. ഇതിപ്പം ഞാൻ ദേ മടക്കി ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. ഈ സൈഡ് കണ്ടോ, ഓപ്പൺ ഉള്ള സൈഡും ഓപ്പൺ ഇല്ലാത്ത സൈഡും ആയിട്ട് ഇതുപോലെയാണ് മടക്കേണ്ടത്. നമ്മൾ ചുരി ബോട്ടം തയ്ക്കുമ്പോഴും ഇതുപോലെ മടക്കണം. ഇതിന് പക്ഷെ എനിക്ക് ഉദ്ദേശിച്ച ലെങ്ത് കിട്ടില്ല, ഒരു 30 ഇഞ്ച് ഇറക്കം കിട്ടണം എനിക്ക് ഫ്രോക്കിന്. അപ്പം നമുക്കിത് ഏപ്പിച്ച് തയ്ക്കേണ്ടി വരും. അപ്പം ഞാൻ കാട്ടിത്തരാം. കണ്ടോ, ഇനി നമുക്ക് ഇതിൻ്റെ മോൾ ഭാഗം കട്ട് ചെയ്യാൻ നമുക്ക് മൊത്തം വേണ്ട ഒരു 10 ഇഞ്ച് വേണം മുകളിൽ. അത് നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ നമ്മുടെ, കണ്ടോ, ഈ അളവ് വച്ച് വയ്ക്കാം. ഇതുപോലെ കാണാൻ പറ്റുള്ള അടുത്ത് കാണാൻ പറ്റണ്ടല്ലേ? ഓക്കെ, കണ്ടോ, ഈ കറക്റ്റ് എവിടെയാണോ നമ്മുടെ ഈ അളവ് തന്നെ അവിടെ നമുക്ക് ഇത് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. ഇതുപോലെ കണ്ടോ, അപ്പം നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഇറക്കം നോക്കാം. ഇറക്കം വേണ്ടത് എനിക്കൊരു 30 ലെങ്ത്താണ് വേണ്ടത്. അപ്പം നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇവിടെ നിന്നിട്ട് ഇങ്ങടേക്ക് 30 ഞാൻ മാർക്ക് ചെയ്തു. അതുപോലെ ഇത്തിരി നീക്കിയിട്ട് അവിടെ മാർക്ക് ചെയ്യാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഞാൻ 30 ഇഞ്ച് അടിഭാഗം ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഈ അരുവത്ത് എത്തിയപ്പോൾ ഒരു 2.75 ഇഞ്ച് മുകളിലോട്ട് ഒന്ന് കയറ്റി റൗണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അല്ലെങ്കിൽ നമ്മുടെ തുണി നമ്മൾ റൗണ്ട് ചെയ്ത് ഇടുമ്പോൾ ഒരു സൈഡ് രണ്ട് സൈഡുകൾ തമ്മിൽ തൂങ്ങിക്കിടക്കാതിരിക്കാൻ ഓപ്പൺ സൈഡിൽ 2.75 മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്തിട്ട് അതിലോട്ടാണ് ആ റൗണ്ട് എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം ആ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായി കണ്ണൂല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നുകൂടി മുകളിലോട്ട് ക്യാമറ തെളിയിച്ച് നിങ്ങളെ കാട്ടിത്തന്നത്. എന്നിട്ട് ഇത് ഈ സൈഡ് ഈ റൗണ്ട് സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. 30 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയ ശേഷം ഓപ്പൺ സൈഡിൽ 2.75 മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് അതിലോട്ടാണ് റൗണ്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നത്. അത് മനസ്സിലായില്ലേ? അപ്പോൾ ദേ നമ്മുടെ കട്ടിങ് കഴിഞ്ഞ് അപ്പോൾ ദേ ഈ ഒരു സൈഡിൽ നമുക്ക് തുണി തികയൂല. നമ്മളുടെ നെയ്റ്റി തുണി വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. നമുക്കപ്പോൾ കൈക്ക് പീസ് ഉണ്ടാവില്ല. അപ്പം നമ്മൾക്ക് ബാക്കി ഇനി എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ തുണി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗത്തേക്ക് കട്ട് ചെയ്യാനുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അത് കട്ട് ചെയ്തെടുക്കാൻ നമുക്ക് സിമ്പിളാണ്. ഈ കറക്റ്റ് അളവിൽ ലെവലുള്ള വശം നമ്മൾക്ക് ഇതുപോലെ വച്ചു കൊടുക്കാം. തയ്യൽ തുമ്പും കൂടി വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. തയ്യൽ തുമ്പ് വേണം കേട്ടോ. അര ഇഞ്ച് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കയറ്റിയിടാം. അതേ കണ്ട ഇതുപോലെ. അപ്പം നമുക്ക് രണ്ട് സൈഡും കൂടി ആകുമ്പോൾ 1 ഇഞ്ച് അര ഇഞ്ച് ആ തയ്യൽ തുമ്പ് അവിടെ നമുക്ക് കവർ ചെയ്ത് കിട്ടും. ഇതുപോലെ ദേ കണ്ട, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ബാക്കിയുള്ള തുണിയുടെ അടിഭാഗത്തേക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് നമുക്കത് കറക്റ്റ് അളവാണോ എന്ന് നോക്കിയിട്ട് ഇതൊന്ന് നമുക്ക് വരച്ചു കൊടുക്കണം. അപ്പോൾ ഇത് വരച്ചൊക്കെ കൊടുത്ത് ഞാൻ അത്രയും ഭാഗം തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കൈക്ക് തികയൂല. അപ്പം നമുക്ക് കൈയും കഴുത്തും ക്രോസ് പീസ് വെച്ച് അടിച്ചെടുക്കാം. അതിൻ്റെ മുകളിൽ നമുക്ക് കോട്ട് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റായി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ bye bye, thanks for watching. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ഷെയർ ചെയ്യാനും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks for watching.